അല്ല, ഒരു മിക്സി കിട്ടും നിങ്ങൾക്ക്, മിക്സി അല്ല. What is the question? Question is, I write one vegetable name is okay. Vegetable name you want to write. What's the vegetable name is there? I write vegetable. പിന്നെ അത് യുഎഇന്നെല്ലാം അധികം ആളും കഴിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ യുഎഇയിലുള്ളവർ കുറേ ആൾക്കാർ, നമ്മ മലയാളീസെല്ലാം കഴിച്ചിട്ടുണ്ടാവും ആ സാധനം. മല്ലിച്ചപ്പ്, സിം, ചേന, പാലക്ക്, ക്യാപ്സിക്കം, ചേമ്പ്, കൂസ, ബോക്ബറി, പാലക്ക് ല, നോ, കസ് അല്ല, മുള്ളങ്കി, കോളിഫ്ലവർ, കൂസ, കോളിഫ്ലവർ, പച്ചക്കായ, മുല്ല, മധുരക്കിഴങ്ങ്, പൊട്ടോട്ടോ, ഉള്ളിത്തണ്ട്, നാരങ്ങ, വൈറ്റ് റാഡിഷ് അല്ല, ലെമൺ, മുരിങ്ങ, ചെറി, കദ്ദു, ജർജർ, നെല്ലിക്ക, മുരിങ്ങക്ക, ചേന, ജർജർ, ചേക്ക, മത്തി, റാഡിഷ് അല്ല, പപ്പായ, വെണ്ടക്ക, സോയാബീൻ അല്ല, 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 കുക്കമ്പർ, വെളുത്തുള്ളി. 3 മിനിറ്റും കൂടി ഉണ്ട്, 3 മിനിറ്റും കൂടി ഉണ്ട്, 3 മിനിറ്റും കൂടി ഉണ്ട്. ഓക്കെ, 3 മിനിറ്റും കൂടി ഉണ്ട്. അത് ഒന്നും കൂടി അതിന്റെ ഇത് പറയാം, അതിന്റെ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് ക്ലൂ തരാം. പിന്നെ അതിന്റെ ടേസ്റ്റ് നമ്മ പിന്നെ അധികമാർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. എഗ് പ്ലാന്റ്, എഗ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇതല്ലേ? വൈനങ്ങ അല്ല, വൈതനങ്ങ അല്ല, വൈതനങ്ങ അല്ല, വെണ്ടക്ക, പിന്നെ തണ്ടി, ക്യാരറ്റ് അല്ല, കാബേജ്, not cabbage, കോവക്ക, കൈപ്പക്ക, not കൈപ്പക്ക, not കൈപ്പക്ക, തിണ്ട അല്ല, ബാസിൽ അല്ലല്ല, സിലേരി, മുല്ല്, റൗ. പിന്നെ അത് അധികം ആളും കഴിച്ചിട്ടുണ്ടാവും. അത് വലിയ ടേസ്റ്റ് ഇല്ലാത്ത സാധനമാണ്, പക്ഷേ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അല്ലല്ല, നെല്ലിക്കല്ല. ഓക്കെ, നെല്ലിക്കല്ല. ബംഗാളിലാണോ? അല്ല. അവക്കാഡോ, സ്പാനിഷ് അല്ല, മുല്ലി അല്ല, കാച്ചിൽ അല്ല, സ്പ്രിങ്ങിങ് ഒനിയൻ. ഒരു മിനിറ്റ്. സ്പ്രിങ്ങിങ് ഒനിയൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വെള്ള ഉള്ളിയല്ലേ? അതല്ലേ ഉദ്ദേശിക്കുന്നത്? സ്പ്രിങ്ങിങ് ഒനിയൻ എന്ന് പറഞ്ഞാൽ വെള്ള ഉള്ളിയാണോ? മിക്സർ അല്ല, ചീര, പുളിയല്ല. സ്പ്രിങ്ങിങ് ഒനിയൻ എന്ന് പറഞ്ഞാൽ വെള്ള ഉള്ളിയല്ലേ? നമ്മളെ സലാഡിലിടുന്ന ഉള്ളിയാണോ? എനിക്കതിന് അറിയില്ല. അതിന്റെ കിവി അല്ല, കിയാറല്ല. നിങ്ങൾ ചിന്തിച്ചോ, നമുക്ക് 2 മിനിറ്റും കൂടി ഉണ്ട്. ഇതാണ് സാധനം. ഓക്കെ, 2 മിനിറ്റും കൂടി ഉണ്ട്. ഇതാ ഈ സാധനമാണ്. ഓക്കെ, പുതുപുത്തൻ സാധനം അല്ല, പുളിയല്ല, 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 പുളിയല്ല. ഓക്കെ, 1 മിനിറ്റും കൂടി ഉണ്ട്, 1 മിനിറ്റും കൂടി ഉണ്ട്, 1 മിനിറ്റും കൂടി ഉണ്ട്. ഓക്കെ, ഇഞ്ചിയല്ല. ഇതാണ് സാധനം.